എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നല്ല കിടുക്കാച്ചി എപ്പിസോഡാണ് ഇത്. ഒരു രാവിലെ തൊട്ട് വൈകിട്ട് വരെ കുത്തിയിരുന്ന് കണ്ട് ഒന്നാം സ്ഥാനത്ത് എത്തിക്കാൻ പറ്റുമായിരുന്നേ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചേനെ സീരിയലിൽ. അത്രയ്ക്കും ഭംഗിയായിട്ടാണ് എത്തിക്കുന്നത്. നമുക്ക് സീരിയലാണെന്ന് തോന്നില്ല കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ മാലതിയും ഗംഗാധരനും ആകെ കൺഫ്യൂഷനിലാണ്. അവർക്ക് എവിടെ നിന്നാണ് ഈ ന്യൂസ് പുറത്തേക്ക് വന്നത് ഇത്ര കാലങ്ങൾക്ക് ശേഷം എന്നത് മനസ്സിലാകുന്നില്ല. ഏതായാലും ഇതെല്ലാം കേട്ടതിന് ശേഷം ഗംഗാധരൻ പറയുന്നുണ്ട്, ഈ വിഷയം ബാലേന്ദ്രൻ അറിഞ്ഞതിനേക്കാൾ കൂടുതൽ പ്രശ്നമാകുന്നത് വൈജയന്തി അറിഞ്ഞാലാണ്. അവൾ അറിയുവാണ് അവളുടെ കുഞ്ഞ് അന്ന് മരിച്ചിട്ടില്ലായിരുന്നു, ആ കുഞ്ഞിനെ എടുത്ത് ഓർഫനേജിൽ കൊടുത്തിരുന്നു എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അന്നേരം ആ നിമിഷം ഈ ബന്ധം വേണ്ടെന്ന് വെക്കും. പിന്നെ അവളായിരിക്കും നമ്മളോട് യുദ്ധത്തിന് വരുന്നത്. പിന്നീട് ഇതിന് കൂട്ടുനിന്ന എല്ലാവർക്കും നേരെയും അവൾ തിരിയും. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ആകെ ടെൻഷനാണ് എന്ന് പറയുന്നുണ്ട്. അന്നേരം മാലതി പറയുന്നുണ്ട്, അങ്ങനെ ഒരു സംഭവം നടക്കരുത്, ഈ വിവരങ്ങളെല്ലാം ബാലേന്ദ്രൻ അറിഞ്ഞു എന്ന് ഒരിക്കലും വൈജ അറിയരുത്. അങ്ങനെ അറിയാതിരിക്കണമെങ്കിൽ ഇപ്പം ഇങ്ങനെ തിളച്ച് നിൽക്കുന്ന ബാലേന്ദ്രനെ ഒന്ന് ആശ്വസിപ്പിച്ച് പയ്യെ നമുക്ക് ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ മതി. ഇന്ന് നമുക്ക് എങ്ങനെയെങ്കിലും ബാലേന്ദ്രനെ ബാലേന്ദ്രനെ വീട്ടിലോട്ട് കൊണ്ടുപോകാം. അതിനുശേഷം നാളെ എല്ലാ കാര്യങ്ങളും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി വിടാം എന്ന് പറയുമ്പം അതിനയാൾ നിന്ന് തരുമോ എന്നറിയില്ല, നമുക്ക് ശ്രമിച്ചു നോക്കാം എന്ന് ഗംഗാധരൻ പറയുന്നുണ്ട്. ഈ സമയം നല്ല ടെൻഷനിലാണ് നമ്മുടെ വൈജയന്തി. വൈജയന്തി മനുവിനെ വിളിക്കുന്നു. എന്നിട്ട് പറയുവാണ്, മോനെ ഇതുവരെ അങ്കിള് തിരിച്ചു വന്നില്ലല്ലോ, ഇനി എന്താ ചെയ്യണ്ടേ എന്ന് ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, ഇന്ന് ഉച്ചയായില്ലേ, ഈ സമയമായിട്ടും അങ്കിള് വിളിച്ചില്ല എങ്കിൽ നമുക്ക് പോലീസിൽ അറിയിക്കാമെന്ന് പറയുവാണ്. അന്നേരം വൈജയന്തി ചോദിക്കുകയാണ്, പോലീസിൽ അറിയിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അറിയില്ലേ, എന്നോട് വഴക്കിട്ട് ബാലേന്ദ്രൻ പോയതാണ് എന്ന് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു നാണക്കേടല്ലേ എന്ന് ചോദിക്കുമ്പം മനു പറയുന്നുണ്ട്, ആൻറ്റിക്ക് നാണക്കേടാണ്, ബാക്കിയുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മാനക്കേടാകും എന്നതാണ് വലിയ കാര്യമെങ്കിൽ പറയണ്ട, അതല്ല ഹസ്ബൻഡാണ് വലുത് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പരാതി കൊടുക്ക്, ഇനി എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്നങ്ങ് ഫോൺ കട്ട് ചെയ്യുവാണ് മനു. അന്നേരം പിന്നെ എന്തോ പറയാൻ തുടങ്ങുന്നുണ്ട് വൈജയന്തി, പക്ഷേ അത് കേൾക്കാൻ പോലും മനു നിൽക്കുന്നില്ല. മനുവിന് ദേഷ്യം വരുന്നുണ്ട് വൈജയന്തിയുടെ ഈ ക്യാരക്ടർ. ഏതായാലും ഇങ്ങനെ ഫോൺ വിളിച്ച് പറയുന്നതൊക്കെ അവിടെ കേട്ടോണ്ടിരിപ്പിക്കുക ഇരിപ്പുണ്ടായിരുന്നു കൃഷ്ണമോള്. അന്നേരം കൃഷ്ണമോള് എഴുന്നേറ്റ് വന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ നമ്മളെന്തെങ്കിലും ചെയ്യണ്ടേ, അച്ഛനെ ഇനി ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതാണോ റാൻസം മണി മണിക്ക് വേണ്ടി, അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പം പിന്നെ വീട്ടിൽ നിന്നാണോ തട്ടിക്കൊണ്ട് പോകുന്നത് എന്ന് ചോദിക്കും. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, അച്ഛൻ ഇവിടുന്ന് പോയി പുറത്ത് പോയതിന് ശേഷം ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതെങ്കിൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുന്നുണ്ട്, എടി അങ്ങനെ റാൻസം മണി ചോദിച്ച ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതാണെങ്കിൽ ഇത്രയും സമയത്തിനിടയ്ക്ക് അവർ നമ്മളെ വിളിച്ചേനെ, അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ, അതുകൊണ്ട് നീ ഇനി കൂടുതൽ കാര്യങ്ങളൊന്നും പറയണ്ട, അല്ലെങ്കിൽ തന്നെ മനുഷ്യനെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുവാണ്, നീ ആ മുറിയിൽ അങ്ങനെ പോയിരുന്ന് പഠിക്കുക എന്ന് പറഞ്ഞ് കൃഷ്ണമോളെ വഴക്ക് പറഞ്ഞ് വിടുന്നു. അത് കഴിഞ്ഞ് അടുക്കള ഭാഗത്തേക്ക് ചെന്നിട്ട് അലീനയെ വിളിക്കും. എന്നിട്ട് അലീനയോട് പറയുവാണ് ഊണെടുത്ത് വെക്കാൻ. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാനിന്ന് പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു എന്ന് പറയുമ്പം എങ്ങോട്ട് പോകാനാണ് എന്ന് ചോദിക്കുവാണ്. അന്നേരം അലീന പറയും, ഇവിടുത്തെ ജോലി അവസാനിപ്പിച്ച് പോകാൻ ഞാൻ തീരുമാനിച്ചായിരുന്നു എന്ന് പറയുമ്പം അങ്ങനെ ഇപ്പോൾ പോകണ്ട, ബാലേന്ദ്രൻ വന്നതിന് ശേഷം പോയാൽ മതി എന്ന് പറയുമ്പം അലീന ചോദിക്കും, സാർ ഇന്ന് ഉച്ചയ്ക്ക് വരുമോ എന്ന്. അന്നേരം ആ എനിക്കറിയത്തില്ല, നീ ഉണ്ടായിരുന്നപ്പോഴല്ലേ ഇവിടുന്ന് പോയത്, നിനക്ക് ചോദിക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുവാണ്. ഏതായാലും ബാലേന്ദ്രൻ വന്നിട്ട് പോയാൽ മതി എന്ന് പറയുന്നു. അതുകൊണ്ട് അലീന അകത്തേക്ക് പോവാണ്. പിന്നെയും കുറേ നേരം ടെൻഷനോടെ ഇതൊക്കെ ആലോചിച്ച് നിൽപ്പുണ്ട് വൈജയന്തി. പിന്നെയും ബാലേന്ദ്രനെയാണ് കാണിക്കുന്നത്. ബാലേന്ദ്രൻ വീണ്ടും വീണ്ടും മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അങ്ങോട്ടേക്ക് വരുന്ന മാലതിയും ഗംഗാധരനും ഇത് കാണുമ്പോൾ ആകെ വിഷമമാണ്. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, ഇങ്ങനെ മദ്യം കഴിക്കില്ലേ, ഇന്ന് ഭക്ഷണമൊന്നും കഴിച്ചതല്ലല്ലോ എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുവാണ്, ഞാൻ നന്നായിട്ട് കഴിച്ചു, ഒന്ന് ബോധം കെടാൻ വേണ്ടിയാണ് കഴിക്കുന്നത്, പക്ഷേ ബോധം കെടുന്നില്ല എന്ന് പറയുമ്പം മദ്യം കഴിക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്, നമുക്ക് വീട്ടിലേക്ക് പോവാം, മാലതി അവിടെ നല്ല ഊണ് റെഡിയാക്കിയിട്ടുണ്ട് ബാലേന്ദ്രന് വേണ്ടി എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുവാണ്, ഓ നിങ്ങളുടെ ഊണ് അതെനിക്ക് വേണ്ട, നിങ്ങൾ നല്ല ഊണാണ് എന്ന് പറഞ്ഞ് എനിക്ക് വിളമ്പി തരുന്നത് ചിലപ്പോൾ ഉച്ഛിഷ്ടമായിരിക്കും, അതാണല്ലോ നിങ്ങളുടെ കുടുംബക്കാരുടെ ശീലം, ഇതിനു മുമ്പ് ഞാനത് നല്ല രുചിയോടുകൂടി കഴിച്ചു, വർഷങ്ങൾ കഴിഞ്ഞാണ് അതിൻ്റെ രുചി വ്യത്യാസം എനിക്ക് മനസ്സിലായത് എന്നൊക്കെ പറയുമ്പോഴേക്കും ഗംഗാധരൻ പറയുവാണ്, ഇത്രമാത്രം പറയാനൊന്നുമില്ല, ഒരബദ്ധം പറ്റി നേരാണ്, പക്ഷേ ഇത് ലോകത്ത് നടക്കാത്ത കാര്യമൊന്നും അല്ല എന്ന് ഗംഗാധരൻ പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഈ കാര്യം നിങ്ങളുടെ കുടുംബത്തിൽ നടക്കാത്ത കാര്യമൊന്നും ആയിരിക്കില്ല, പക്ഷേ എൻ്റെ കുടുംബത്തിൽ ഇത് ആദ്യത്തെ സംഭവമാണ്. എൻ്റെ കുടുംബത്തിൽ ഒരു വ്യഭിചാരിണിയെ കല്യാണം കഴിച്ചത് ഞാൻ മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങളുടെ കുടുംബത്തിൽ അവിവാ അവിവാഹിതരായ അമ്മമാർ ഇഷ്ടം പോലെ കാണും, അത് നിങ്ങളുടെ കുടുംബ പാരമ്പര്യമാണ് എന്ന് പറയും. ഇത് കേട്ടുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് അങ്ങ് ആകെ ബുദ്ധിമുട്ടാവുകയാണ് ഗംഗാധരന്. അന്നേരം മാലതി പറയുന്നുണ്ട്, ബാലേന്ദ്ര ഉപയോഗിക്കുന്ന ഭാഷ സൂക്ഷിച്ചു വേണം, അല്ലെങ്കിൽ അത് തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ ഇതൊന്നും തിരിച്ചെടുക്കാൻ വേണ്ടി പറയുന്നതല്ല, തീറ് പറയുന്നതാ. പിന്നെ ഈ വാക്കുകളുടെ പേരിൽ ഈ ബന്ധം അങ്ങ് അറ്റുപോകും എന്നാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ എനിക്ക് ഒരു കുഴപ്പമില്ല, ഒരു കത്ത് കിട്ട് കത്തി കിട്ടുവാണെങ്കിൽ അതുകൊണ്ട് ഇപ്പം മുറിച്ച് മാറ്റാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ ഈ ബന്ധമൊക്കെ അങ്ങ് മുറിച്ച് മാറ്റിയേനെ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം വീണ്ടും ഇവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കൂളാക്കണമല്ലോ ബാലേന്ദ്രനെ, അതിനുവേണ്ടി ഉപദേശിക്കാൻ ചെല്ലുവാണ്. എന്നിട്ട് ഗംഗാധരൻ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ബാലേന്ദ്രൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നഷ്ടമൊന്നും വരാനില്ല, നഷ്ടം മൊത്തം ബാലേന്ദ്രനായിരിക്കും. ബാലേന്ദ്രൻ കെട്ടിപ്പടുത്ത ബിസിനസ്, അതുപോലെ ബാലേന്ദ്രൻ ജനിപ്പിച്ച കുട്ടികൾ, അവരുടെ ഭാവി, ഇതെല്ലാം നഷ്ടപ്പെടും എന്നൊക്കെ പറയുമ്പോഴേക്കും ബാലേന്ദ്രൻ തിരിച്ചു പറയുവാണ്, എന്ത് എൻ്റെ കുട്ടികളോ? ആ നിങ്ങളീ പറയുന്നത് എനിക്കങ്ങ് മനസ്സിലായില്ല, ഇപ്പോൾ ഉള്ള കുട്ടികളൊക്കെ എൻ്റെ തന്നെയാണോ? അതിലെത്രയാണ് എൻ്റേതോ? ഒന്നോ രണ്ടോ? അല്ല എനിക്കറിയാൻ മേല, കുറേ കഴിയുമ്പോൾ ആങ്ങളെയും പെങ്ങ ആങ്ങളെയും പെങ്ങളും കൂടെ എന്നോട് പറയുവാണ്, നിങ്ങൾ വെറും കാവൽക്കാരൻ മാത്രമായിരുന്നു, ഇതൊന്നും നിങ്ങളുടെ കുട്ടികളല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കേട്ട് നിൽക്കണ്ടേ എന്നൊക്കെ പറയുമ്പോഴേക്കും ഗംഗാധരൻ അങ്ങ് തൊലിഞ്ഞ് തൊലി ഉരിച്ചെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോവാണ്. പക്ഷെ ഒരു പരിധി വിട്ടങ്ങ് ദേഷ്യപ്പെടാനും പറ്റുന്നില്ലല്ലോ. അതിനിടയ്ക്ക് എനിക്ക് ദേഷ്യം വരുന്നുണ്ട് ബാലേന്ദ്ര എന്ന് പറഞ്ഞ് ചെല്ലുമ്പോഴേക്കും മാലതി പിടിച്ച് മാറ്റുന്നുണ്ട്. എന്നിട്ട് മാലതി പിന്നെ ഉപദേശിക്കാൻ ചെല്ലുമ്പം കുടുംബം തകർന്നു പോകും, ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഏട്ടത്തി മാലയെ മാലതി ഏട്ടത്തി എനിക്കങ്ങനെ ഒരു കുടുംബമൊന്നും ഇല്ലായിരുന്നു, അതൊക്കെ എൻ്റെ വെറും സങ്കല്പം മാത്രമായിരുന്നു, പൊട്ട ബുദ്ധിയിലുണ്ടായ ഒരു സങ്കല്പം മാത്രമായിരുന്നു, അതെനിക്ക് ശരിക്കും ഇപ്പം ഇപ്പോഴാണ് മനസ്സിലാകുന്നത് എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര വിഷമത്തോടെയാട്ടോ പറയുന്നത്. അത് കേൾക്കുമ്പം ചെറിയ വിഷമമാവുന്നുണ്ട് ഗംഗാധരനും മാലതിക്കൊക്കെ. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, അവർ വീണ്ടും ഉപദേശിക്കാനൊക്കെ ചെല്ലുന്നുണ്ട്. അന്നേരം പറയും, നിങ്ങളിനി കൂടുതൽ എന്നോട് പറയാൻ പറയാനൊന്നുമില്ല, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട, പറയാനുള്ളതും കേൾക്കാനുള്ളതും ഒക്കെ ദേ ഇവിടെ തീർന്നു, ഞാനിവിടുന്ന് ഇപ്പം തന്നെ പോകുവാണ്, എൻ്റെ കാർ ഇവിടെ എത്തിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിക്കും. അന്നേരം പോകുവാണോ, അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് നാളെ പോകാമെന്ന് പറയുമ്പം വേണ്ട, എൻ്റെ കാർ നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചു തരാൻ പറ്റുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഞാൻ അവിടെ പോയി എടുത്തോളാം എന്ന് പറയും. എന്നിട്ട് ഞാൻ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെക്കൗട്ട് ചെയ്യുകയെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇരിക്കുന്ന ഫോണിൽ വിളിച്ച് റിസപ്ഷനിൽ വിളിച്ച് പറയുകയാണ് ഫോണിൽ കൂടെ ഞാൻ ചെക്കൗട്ട് ചെയ്യുവാണ് എന്ന്. എന്നിട്ട് പോകാൻ തുടങ്ങുമ്പം ഗംഗാധരൻ പറയുന്നുണ്ട്, ബാലേന്ദ്ര ബില്ല് ഞാൻ അടച്ചോളാം, ഇവിടെ വന്നിട്ട് ബാലേന്ദ്രൻ ബില്ല് അടയ്ക്കേണ്ട കാര്യമില്ല എന്ന് പറയുമ്പം ആ പറഞ്ഞതിന് നന്ദി, കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ തെണ്ടി അല്ലാത്തത് കൊണ്ട് ഞാൻ തന്നെ ബില്ലടച്ചോളാം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രൻ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ നഷ്ടത്തെക്കുറിച്ച്, എൻ്റെ ജീവിതം തകരുന്നതിനെക്കുറിച്ചൊന്നും ഓർത്ത് ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ല, നിങ്ങളുടെ പെങ്ങൾക്കുണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഇനി അങ്ങോട്ട് ചെന്നിട്ട് അവളോട് പ്രതികാരം വീട്ടണോ, എങ്ങനെ എന്ത് ചെയ്യണം, ഡിവോഴ്സ് ചെയ്യണോ എന്നൊക്കെ ഞാൻ തീരുമാനിക്കും. അതല്ല പാലാപട്ടണത്തിൽ തന്നെ വേറെയും മൂന്നാല് സെറ്റപ്പ് ഉണ്ടാക്കി നന്നായിട്ടങ്ങ് ആഘോഷിക്കണോ എന്നും ഞാൻ തീരുമാനിക്കും. ഇനിയിപ്പം ഡിവോഴ്സ് ആയാലും എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, എനിക്ക് അമ്പത് വയസ്സാകുന്നതേ ഉള്ളൂ, എനിക്ക് ഇപ്പോഴും നല്ല ആരോഗ്യമുണ്ട്, ആണത്വമുണ്ട്, പ്രതാപമുണ്ട്, എല്ലാം ഉണ്ട്. ഇനി വിവാഹം കഴിച്ചാലും എനിക്കൊരു കുട്ടിയൊക്കെ ഉണ്ടാകും, ഞാൻ വാസക്ടമി ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എങ്ങനെ വേണമെന്ന് ഞാൻ തീരുമാനി തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞിട്ടാണ് ബാലേന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. ഒരു ഇഞ്ച് താന്നു കൊടുക്കുന്നില്ല ബാലേന്ദ്രൻ, അവരെന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ പകച്ചു നിൽക്കുക. ഏതായാലും ബാലേന്ദ്രൻ അവിടുന്ന് പോരുന്നു. ഈ സമയം നമ്മുടെ മനു കമലയും കൊണ്ട് വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. വൈജയന്തിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അന്നേരം കമല ഇറങ്ങി അകത്തേക്ക് പോകുമ്പോൾ അമ്മ പൊയ്ക്കോ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് മനു പുറത്ത് നിന്ന് ഒന്നുകൂടെ വിളിച്ചു നോക്കുന്നുണ്ട് ബാലേന്ദ്രനെ. അപ്പോഴും റെസ്പോണ്ട് ചെയ്യുന്നില്ല. അന്നേരം ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ മനുവിന്. ഈ സമയം ബാലേന്ദ്രൻ വണ്ടി ഒരിടത്ത് കൊണ്ട് നിർത്തിയിട്ട് വീണ്ടും മദ്യക്കുപ്പിയും വെള്ളമൊക്കെ മേടിച്ചുകൊണ്ട് വരുന്ന വണ്ടിയിൽ കയറുന്നുണ്ട്. എന്നിട്ട് വെള്ളം ഗ്ലാസ് ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് നേരെ ഡയറക്റ്റ് വായിലേക്ക് ഒഴിക്കുകയാണ് മദ്യം. അതിൻ്റെ കൂടെ മറ്റൊരു കുപ്പിയിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ആഹാ എന്ത് സുഖം, ഇത്രയും സുഖം വേറെ എവിടെ കിട്ടും, ഏതായാലും മുന്നോട്ട് പോവുകയാണ്, എത്തുന്നിടം വരെ എത്തട്ടെ എന്ന് പറഞ്ഞിട്ട് കുറേ കുടിച്ചിട്ട് വീണ്ടും വണ്ടിയെടുത്ത് ഫ്രണ്ടിലോട്ട് പോരുന്നുണ്ട്. ഏതായാലും കമലയും വൈജയന്തിയും കൂടി ഇരുന്ന് സംസാരിക്കുന്നു. അന്നേരം കമല ചോദിക്കുന്നുണ്ട്, ബാലേന്ദ്രൻ ഇങ്ങനെ പെരുമാറാൻ എന്താണ് കാരണമെന്ന്. അന്നേരം വൈജ പറയുന്നുണ്ട്, ഇവിടെ ഒരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു, വീട്ടിലെ കാര്യങ്ങളിലൊന്നും ബാലേന്ദ്രൻ ഇടപെടാറേ ഇല്ലായിരുന്നു, എല്ലാ കാര്യങ്ങളും ഞാനാണ് നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ എന്തെങ്കിലും തർക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അലീനെ വഴക്ക് പറയുന്നതിൻ്റെ പേരിൽ മാത്രമേ തർക്കങ്ങളുണ്ടായിട്ടുള്ളൂ, അവൾ ഒറ്റ ഒരുത്തിയാണ് ഈ കുടുംബം ഇങ്ങനെ ആക്കിയത് എന്നൊക്കെ പറയുമ്പോൾ, ആഹാ അപ്പോൾ അവൾ കാരണമാണ് ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകാൻ കാരണം, അവളാണോ കാരണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കമല. അന്നേരം അത് കേട്ടുകൊണ്ടാണ് മനു അങ്ങോട്ട് വരുന്നത്. അന്നേരം മനു ചോദിക്കും, ഈ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല, അലീന എന്ത് ചെയ്തിട്ടാണ് ഇവിടെ പ്രശ്നങ്ങളുണ്ടായത്, അത് രണ്ടുപേരും കൂടി എനിക്കൊന്ന് വിശദീകരിച്ച് താ എന്ന് പറയും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, കേട്ടോ ദേ ഇവനും ബാലേന്ദ്രനുമാണ് അവളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്, അവളെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനും ബാലേന്ദ്രനും അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുകയില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം മനു പറയുന്നുണ്ട്, നിങ്ങൾ ആ പെൺകുട്ടിയോട് ചെയ്യുന്നത് അനീതിയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും അവളുടെ കൂടെ നിന്നത്, അതല്ല എന്ന് ആൻറ്റിക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ആൻറ്റി ഒരു കാര്യം ചെയ്യണം, ആൻറ്റി അലീനെ കുറ്റം പറയുന്നുണ്ടല്ലോ, മക്കളെയെല്ലാം ഒന്ന് മാറ്റി നിർത്തി ഒന്ന് സംസാരിക്കണം, അന്നേരം അറിയാം ആൻറ്റിയുടെ സ്ഥാനം അവരുടെ മനസ്സിൽ എത്രത്തോളം ഉണ്ട്, എത്രത്തോളം വിലയുണ്ട് അവർക്ക് എന്ന് മനസ്സിലാകുമെന്ന് പറയുക കേട്ടോ. അന്നേരം ദേഷ്യം വരുന്നുണ്ട് വൈജയന്തിക്ക്. അതുകൊണ്ട് വൈജയന്തി പറയുന്നുണ്ട്, നീ എൻ്റെ വില അളക്കാനായിട്ട് നിൽക്കണ്ട, നിൻ്റെ അമ്മയുടെ വില അളന്നാൽ മതി എന്ന് പറയുമ്പം മനു വളരെ കൂളായിട്ട് പറയുവാണ്, അതും സീറോയാണ്, രണ്ടും കണക്കാണ്, രണ്ടിനെ ഒറ്റ വള്ളത്തിൽ കെട്ടാം, ആ സൈസ് സാധനങ്ങളാണ് രണ്ടുപേരും. രണ്ട് പെണ്ണ് പെണ്ണുങ്ങൾ കുശുമ്പ് പിടിച്ച് രണ്ട് പെണ്ണുങ്ങൾ ഇരുന്ന് കുറ്റം പറയുന്നു, അതിലപ്പുറം ഞാൻ ഇതിനെ ഒന്നും ആയിട്ട് കണ്ടിട്ടില്ല എന്നൊക്കെ പറയുക കേട്ടോ. അന്നേരം ദേഷ്യപ്പെട്ടിട്ട് വൈജയന്തി പറയുന്നുണ്ട്, അതെ നീ നിൻ്റെ കാര്യം നോക്കി പോകുന്നു. അന്നേരം മനു പറയും, ഞാൻ പോയേക്കാം, എനിക്കിവിടെ കാര്യമൊന്നുമില്ല, എനിക്ക് പറയേണ്ട കാര്യവുമില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു കാര്യം ആൻറ്റി മറക്കാതെ മനസ്സിൽ വെച്ചു, അങ്കിൾ ആൻറ്റിയോട് പറയാതെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അങ്കിളിന് അത്രത്തോളം മടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്കിൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്, അത് ആൻറ്റി ഓർത്ത് വെക്കുന്നത് നല്ലതാണ്. വേറെ ഈ വീട്ടിൽ ഒരാളോടും അങ്കിളിന് ഒരു ദേഷ്യമോ വിദ്വേഷമോ ഒന്നുമില്ല, അപ്പോൾ അങ്കിൾ ഇവിടുന്ന് പോകാനുള്ള കാരണം ആൻറ്റി തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് മനു അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നു. അന്നേരം അത് കേൾക്കുമ്പം ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഇരിക്കുന്ന വൈജയന്തിയാണ് കാണിക്കുന്നത്. കമലയുടെ മുമ്പിൽ വീണ്ടും അങ്ങ് താന്നു പോയല്ലോ വൈജയന്തി, അതിൻ്റെ വിഷമം വൈജയന്തിയുടെ മുഖത്തുണ്ട്. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡ് കാണിച്ചത്. പിന്നെ promo കാണിക്കുന്നുണ്ട്, അമ്പോ നമ്മുടെ ബാലേന്ദ്രൻ തിരിച്ചു വരുന്നുണ്ട്. എന്നിട്ട് റൂമിൽ കയറിയിട്ട് ആകെ ദേഷ്യത്തിലാണ്, കയ്യിൽ ഒരു റിവോൾവറും ഉണ്ട്, അതും പിടിച്ചുകൊണ്ട് ഇത് ബാലേന്ദ്രൻ്റെ മുറി എന്ന് പറഞ്ഞിരിക്കുവാണ്. അങ്ങോട്ടേക്ക് വൈജയന്തി വരും. അന്നേരം വൈജയന്തിക്ക് സ്വാഭാവികമായിട്ട് ഈ പുച്ഛമാണല്ലോ ബാലേന്ദ്രനെ കാണുമ്പം പറയുന്നതിൽ മൊത്തം. അന്നത്തേക്ക് നിൻ്റെ പുച്ഛഭാവവും അഹങ്കാരമൊക്കെ ഞാൻ തീർത്ത് തരാമെന്ന് പറഞ്ഞ് റിവോൾവർ എടുത്ത് നെറ്റിക്ക് ചൂണ്ടിപ്പിടിച്ച് നിൽക്കുവാണ്. അന്നേരം അലീന അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. വെടിവെച്ച് കേൾക്കുമ്പോൾ അമ്മേ എന്ന് പറഞ്ഞ് കരയുന്ന അലീനയെ കാണിക്കുന്നുണ്ട്. ആർക്കെന്താ സംഭവിച്ചതെന്നറിയില്ല. ആംബുലൻസ് വരുന്നതും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും നാളത്തെ നല്ല ത്രില്ലിങ് എപ്പിസോഡായിരിക്കും.